വളരെ രസകരമായ ഒരു കൂട്ടം സംഭവങ്ങളുമായി ഫണ്ണിയസ്റ്റ് മൊമെന്റ് സീരീസിലെ ഈ പുതിയ എപ്പിസോഡുമായി ഞങ്ങൾ എത്തിയിരിക്കുകയാണ്. അപ്പോൾ ആ സംഭവങ്ങൾ ഏതൊക്കെയാണെന്ന് അറിയാൻ വേണ്ടി ഒട്ടും വൈകാതെ ഉടനെ തന്നെ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ആദ്യത്തെ ഈ സംഭവത്തിൽ നമുക്ക് കാണാൻ തന്റെ കാർ എവിടെയോ ചെറുതായി ഒന്ന് തട്ടി ചെറിയ കംപ്ലൈന്റ് വന്ന് അത് അടിച്ച് ശരിയാക്കുകയാണ് ഒരു യുവാവ്.
ചെറിയൊരു കംപ്ലൈന്റ് ഉണ്ടെന്ന്. ഉം മിടുക്കനായി. ഉം. ഇതെങ്ങനെ ആരടിച്ച് വെച്ചേരൂടാ?
ആ ഒരു രണ്ട് മൂന്ന് അടി കൂടി അടിച്ചാൽ ശരിയാക്കാവുന്നതേ ഉള്ളൂ. കഴിഞ്ഞ വീഡിയോയിൽ തന്നെ പറഞ്ഞതാണ്, എ ഐ ക്യാമറയൊക്കെ വന്ന ശേഷം പിന്നെ ആളുകൾ ഭയങ്കര കെയർഫുൾ ആണ്. അവർ പുതിയ പല തന്ത്രങ്ങളും ഉപയോഗിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. കണ്ടില്ലേ? അടുത്തതായി ഇവിടെ വെയിറ്റ് നോക്കാൻ പുതിയ എന്തൊക്കെയോ സംവിധാനങ്ങൾ കണ്ടെത്തിയെന്നൊക്കെയാണ് ഈ പിള്ളേർ പറയുന്നത്. എന്തായാലും കണ്ടു നോക്കാം.
ആസിമേ, അതിന്റെ മേലെ കയറി നോക്കാലോ ആരാ വെയിറ്റ്. അതിന്റെ മേലെ കയറി.
ഇതൊക്കെ എന്ത്?
A few moments later.
സമയമടുത്തു ദൈവമിതാ ന്യായാധിപനായണയുന്നു.
അപ്പോൾ ഇതിൽ നിന്ന് പഠിക്കാൻ പറ്റുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, വെയിറ്റ് നോക്കണമെങ്കിൽ എവിടെയെങ്കിലും പോയി വല്ല വെയിങ് മെഷീനും യൂസ് ചെയ്യുക. അല്ലാതെ കണ്ട വടിയും കമ്പും ഒക്കെ യൂസ് ചെയ്താൽ ഇതുപോലെ വടിയായി കിടക്കാനുള്ള ചാൻസ് കൂടുതലാണ്. നമുക്കറിയാം, ഇത് I P എല്ലിന്റെ ടൈമാണ്. ഇപ്പോൾ I P L കണ്ടുകൊണ്ടിരിക്കുക നിങ്ങളുടെ അഭിപ്രായങ്ങൾ പങ്കുവെച്ച് Lotus three sixty five dot ഇനിൽ നിങ്ങൾക്ക് ധാരാളം പണം നേടാം. ഇന്നത്തെ മാച്ച് ആര് ജയിക്കും, ടോസ് ആര് ജയിക്കും തുടങ്ങി അമ്പതിലധികം ക്രിക്കറ്റുമായി റിലേറ്റഡ് ആയ ക്വസ്റ്റ്യൻസ് ഇതിലുണ്ട്. അതിന് ഉത്തരം നൽകി നിങ്ങൾക്ക് സുഖമായി പണം നേടാം. ലോട്ടസ് ത്രീ സിക്സ്റ്റി ഫൈവിൽ ഇപ്പോൾ രജിസ്റ്റർ ചെയ്താൽ മുന്നൂറ്റി അറുപത്തഞ്ച് രൂപ നിങ്ങൾക്ക് ഫ്രീ ആയി കിട്ടുകയും ചെയ്യും. കൂടാതെ ഇതിൽ ഇരുപത്തിനാല് മണിക്കൂറും one to one customer service ലഭ്യമാണ്. ലോട്ടസ് ത്രീ സിക്സ്റ്റി ഫൈവിൽ ഒരു കോടിയിലധികം പ്ലെയേഴ്സാണ് ഇപ്പോൾ ഉള്ളത്. ഉത്തരങ്ങൾ പറഞ്ഞ് പണം നേടാൻ ക്രിക്കറ്റിന്റെ കൂടെ ഇരുന്നൂറിലധികം മറ്റ് ഗെയിമുകളും ഇതിൽ ലഭ്യമാണ്. ഫേമസ് സെലിബ്രിറ്റീസായ നവാസുദ്ദീൻ സിദ്ദീഖി, ഉർവശി റോട്ടേല, സുനിൽ ഷെട്ടി, കാജൽ അഗർവാൾ, നേഹ ശർമ്മ തുടങ്ങിയവരൊക്കെ ഇത് പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. അവർ തന്നെയാണ് ഇതിന്റെ ബ്രാൻഡ് അംബാസഡേഴ്സും. അപ്പോൾ ഇനി അധികം സമയം വേസ്റ്റ് ചെയ്യാതെ ഉടനെ തന്നെ Lotus three sixty five dot ഇനിൽ register ചെയ്യൂ. ലിങ്ക് കമന്റ് ബോക്സിൽ പിന്നായിരിക്കും.
ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ?
അതെന്താ മോളെ, നീ എന്തൊക്കെയോ അർത്ഥം വെച്ച് ചോദിക്കുന്ന പോലെ?
ദേ ഞാനിപ്പോ സ്വിമ്മിംഗ് പൂളിന്റെ ഏരിയയിലാണ്. ഇവിടെ ആലപ്പുഴ ബീച്ച് കാണാം. എന്ത് ഭംഗി എന്താ സ്വിമ്മിംഗ് പൂൾ കാണാൻ. സത്യമായിട്ട് എനിക്ക് ചാടാൻ നല്ല ആഗ്രഹം.
കൊച്ചുങ്ങൾ എന്നായാലും ആഗ്രഹം പറഞ്ഞ നമ്മളെ കൊണ്ട് പറ്റുവാന്നെ അതങ്ങ് സാധിച്ചു കൊടുത്തേക്കണം.
പറഞ്ഞ ഉടനെ തന്നെ ആഗ്രഹം സാധിച്ചു കൊടുത്തു എന്ന് മാത്രമല്ല, പൂളിൽ ഒറ്റയ്ക്കാവാതിരിക്കാൻ അവൻ കൂടിയെടുത്ത് ചാടുകയും ചെയ്തു. ഇതൊക്കെ തന്നെയല്ലേ ഒരു സുഹൃത്തിൽ നിന്ന് നമുക്ക് വേണ്ടത്. അപ്പോൾ നിങ്ങളാരെങ്കിലും ഇതുപോലെ പുതിയ സ്ഥലങ്ങളിലൊക്കെ പോയി വെള്ളത്തിലിറങ്ങാൻ നിൽക്കുകയാണെങ്കിൽ ചുറ്റുപാടൊക്കെ ഒന്ന് നിരീക്ഷിക്കുന്നത് നല്ലതായിരിക്കും.
Sir, you have lived four times a Mani Ratnam character. So
മലയാളത്തിൽ ചോദിക്കൂ പ്ലീസ്.
നാല് പ്രാവശ്യം ആ, മണിരത്നം എന്ന ബ്രഹ്മാണ്ഡ സംവിധായകന്റെ കഥാപാത്രമാവാൻ സാധിച്ചിട്ടുണ്ട്. ആ, അദ്ദേഹത്തിന്റെ കഥാപാത്രങ്ങൾ മാത്രം ഒരു പ്രത്യേകതയുണ്ട്. സംസാരത്തിൽ, നോട്ടത്തിൽ, ആ, ആളുകളുടെ അടുത്ത ആഴത്തിൽ ആ കഥാപാത്രത്തെ കമ്മ്യൂണിക്കേറ്റ്.
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
മണിരത്നം ആ, ഉണ്ടാക്കിയ ഒരു വിഷനോട് എത്രമാത്രം നീതി പുലർത്താൻ പറ്റിയെന്നാണ് ഇപ്പൊ തോന്നുന്നത്?
ഇംഗ്ലീഷിൽ ചോദിക്കൂ പ്ലീസ്. ആദ്യം വളരെ നന്നായിട്ട് പറഞ്ഞു, പിന്നെ മനസ്സിലായി.
അടിപൊളി. ആ.
ഓ, ഇതിങ്ങനെയാണല്ലേ ഇടേണ്ടിയിരുന്നേ. അപ്പോൾ ഇത്രയും കാലം ബാക്കിയുള്ളവരൊക്കെ ഇത് തെറ്റിച്ചിട്ടാണ് ഇട്ടോണ്ടിരുന്നത്.
One N D one D.
അവൻ എന്തായാലും നനഞ്ഞു, അപ്പോൾ പിന്നെ കുളിച്ച് കയറാമെന്ന് വിചാരിച്ചാണ്. ആധുനിക പ്രശ്നങ്ങളെ നേരിടാൻ ആധുനിക മാർഗങ്ങൾ തന്നെ യൂസ് ചെയ്യണം. ഇനി എന്തെങ്കിലും പരിപാടിക്കൊക്കെ പോകുമ്പോൾ കൊടുക്കാൻ ഗിഫ്റ്റ് ഒന്നുമില്ലെങ്കിൽ യൂസ് ചെയ്യാവുന്ന ഒരു ടെക്നിക്കാണിത്. ഇനി സ്വന്തം പ്രവർത്തനങ്ങൾക്ക് തന്നെ ഇരയാകേണ്ടി വരുന്ന ചിലരെ കാണാം.
പുള്ളി ഇപ്പോൾ വേറെ ഏതോ ലോകത്താണ്. അതുവഴി നടക്കാൻ പറ്റുമോ, അവിടെ പണി നടക്കുവാണോ, എന്തിനാ അത് ഏതാ സ്ഥലം എന്ന് പോലും പുള്ളിക്ക് ബോധം ഉണ്ടായില്ല. എന്തായാലും ഇതുവരെ അവിടെ കഷ്ടപ്പെട്ട് പണിയെടുത്തവന്മാരാരായി.
Here we go.
Oh! Great job.
Well, I made it. Well, if you want to come out and have a good
ആ പുള്ളിക്കാരിയുടെ സത്യം തുറന്നു പറയാനുള്ള മനക്കെട്ടി അദ്ദേഹത്തിന് ഉണ്ടായില്ല. ആ ചേച്ചിയുടെ സന്തോഷം എങ്ങനെ കെടുത്തും എന്നാലോചിച്ചിട്ടാവും സന്മനസ്സുള്ളവനാ.
അപ്പൊ നമുക്ക് ഫുഡ് കഴിക്കാൻ കയറാം അല്ലേ?
ഫുഡ് കഴിക്കാൻ അടിപൊളി സ്ഥല, ഫ്രിഡ്ജില്ല, പഴയ ഭക്ഷണം ഉണ്ടാവില്ല, അന്നന്നുണ്ടാക്കുന്ന സാധനങ്ങളായിരിക്കും.
അതെ അതെ, ആ
ഈ ചെറുകട സ്ഥലത്ത് നിന്ന് കയറിയാല് ഫ്രഷ് ഫുഡ് കിട്ടും.
ആ കിട്ടും.
ഇവിടെ ഫ്രീസറും വലിയ സാധനങ്ങളൊന്നും ഉണ്ടാവില്ല, അന്നന്നത്തെ ഫ്രഷ് ഫുഡായിരിക്കും. കയറി നോക്കാം എങ്ങനെയുണ്ടെന്ന് നോക്കാം നമുക്ക്.
ആ നമുക്ക് എന്തായാലും ഫുഡ് കഴിച്ചു നോക്കാം. കഴിച്ചതിന് ശേഷം നമുക്ക് റിവ്യൂ പറയാം.
കഴിച്ചതിന് ശേഷം നോക്കാം വയറിളകോ ഇല്ല എന്നുള്ളത്.
അടുത്ത സംഭവം എന്താണെന്ന് വെച്ചാൽ ഒരു മുട്ട പൊട്ടി കോഴിക്കുഞ്ഞ് പുറത്തിരുന്നത് കാണാൻ വളരെ എക്സൈറ്റഡ് ആയിട്ട് നിൽക്കുകയാണ് ഒരു കുട്ടി. ബാക്കി ഞാൻ പറയുന്നില്ല, നിങ്ങൾ തന്നെ ഉണ്ടോ.
We're gonna be mamas.
Oh my god.
We're gonna be mamas.
Oh, it's trying to come out.
We're gonna have a baby. Can we keep it?
Oh my god.
Can we keep it?
Who's gonna eat that?
No one, because we're keeping it.
കാർട്ടൂണൊക്കെ കാണുമ്പോൾ അതിൽ ചില സീനൊക്കെ കാണുമ്പോൾ കാർട്ടൂണുകളിൽ മാത്രമേ ഇങ്ങനെയൊക്കെ സംഭവിക്കൂ എന്ന് നമുക്ക് തോന്നും. പക്ഷെ അങ്ങനെയുള്ള ചിലത് റിയൽ ലൈഫിലും സംഭവിക്കും.
Oh my god, dude, that party was so. Oh, I almost just kicked that rock. <laughs> I'm not gonna fall.
Obviously നമ്മളിൽ പലരും പല സാഹചര്യങ്ങളിലും മറ്റുള്ളവരോട് ലിഫ്റ്റ് ചോദിച്ച് യാത്ര ചെയ്യാറുണ്ട്. നമ്മൾ മനുഷ്യർ മാത്രമായിരിക്കും അങ്ങനെ ചെയ്യുന്നത് എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും. പക്ഷേ സത്യാവസ്ഥ അതല്ല.
അകലങ്ങളിൽ നിഴൽ പോലെ മാത്രം കണ്ടവർ അയാളെ കൈകൂപ്പി വണങ്ങുന്നു.
കുടിയാനെ കുടിയല്ല കുടി. ഈ എങ്ങോട്ടാണ് വണ്ടി തിരിക്കണേ? ഓൻ അങ്ങോട്ടല്ലേ പോണേ? വണ്ടി തീർന്നത് ആയില്ല മോനെ.
കാർട്ടൂണൊക്കെ കാണുമ്പോൾ അതിൽ ചില സീനൊക്കെ കാണുമ്പോൾ കാർട്ടൂണുകളിൽ മാത്രമേ ഇങ്ങനെയൊക്കെ സംഭവിക്കൂ എന്ന് നമുക്ക് തോന്നും. പക്ഷെ അങ്ങനെയുള്ള ചിലത് റിയൽ ലൈഫിലും സംഭവിക്കും.
Oh my god, dude, that party was so. Oh, I almost just kicked that rock. <laughs> I'm not gonna fall.
Obviously നമ്മളിൽ പലരും പല സാഹചര്യങ്ങളിലും മറ്റുള്ളവരോട് ലിഫ്റ്റ് ചോദിച്ച് യാത്ര ചെയ്യാറുണ്ട്. നമ്മൾ മനുഷ്യർ മാത്രമായിരിക്കും അങ്ങനെ ചെയ്യുന്നത് എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും. പക്ഷേ സത്യാവസ്ഥ അതല്ല.
അകലങ്ങളിൽ നിഴൽ പോലെ മാത്രം കണ്ടവർ അയാളെ കൈകൂപ്പി വണങ്ങുന്നു.
കുടിയാനെ കുടിയല്ല കുടി. ഈ എങ്ങോട്ടാണ് വണ്ടി തിരിക്കണേ? ഓൻ അങ്ങോട്ടല്ലേ പോണേ? വണ്ടി തീർന്നത് ആയില്ല മോനെ. ഈ അങ്ങോട്ടല്ലേ?
മനസ്സമാധാനമായിട്ടൊന്ന് എക്സർസൈസ് ചെയ്യാനും സമ്മതിക്കില്ല എന്ന് വെച്ചാൽ പ്രൈവസിക്കൊന്നും ഒരു വിലയുമില്ലേ?
ట్రాక్టర్ పట్టుకో, ఆయన మళ్ళా ఫోన్ గుద్దుకోగల. పట్టుకో పట్టుకో పట్టుకో.
അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ എത്രത്തോളമായിരുന്നു. വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് തന്നെ വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും ബൈ.